കഴിച്ചില്ല.
0.5 ഇട്ടെടുക്കുക.
KSRTCയിലെ യാത്രയുടെ പൈസ മാത്രമാണ് മേടിച്ചിരിക്കുന്നത്. ഒരു ഹോട്ടലിൽ ഉച്ചഭക്ഷണം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വട്ടവടയിൽ ജീപ്പ് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും സഹകരിക്കണമെന്നുണ്ട്. അതൊക്കെയാലും.
വണ്ണമുള്ളവർ മൂന്നുപേർ അവർക്ക് ഇരിക്കത്തില്ല എന്ന് പറഞ്ഞില്ലേ?
എന്റെ പേര് സ്മിത. ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. ജില്ല ഇപ്പൊ ഹെൽത്തിലാണ്. ജില്ലാ TB centre ഇടുക്കിയിൽ പൈനാവിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ KSRTC ആയിട്ട് ബന്ധപ്പെട്ട് നാലാമത്തെ യാത്രയാണ് ചെയ്യുന്നത്. ആദ്യത്തെ യാത്ര എന്ന് പറയുന്നത് 2023 ദീപാവലി ദിവസം മറയൂർ കാന്തല്ലൂർ ട്രിപ്പിലാണ് ഞാൻ ആദ്യമായി പോയത്. എനിക്ക് ആ യാത്ര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, യാത്ര പോയിട്ട് വന്നപ്പോൾ എങ്ങനെയുണ്ട് KSRTC യാത്ര എന്ന് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞു, അടിപൊളി യാത്രയായിരുന്നു. മറയൂരിലെ ചന്ദനക്കാടുകളിൽ നിന്ന് ചന്ദനം മാത്രമല്ല, ചന്ദനം മണക്കുന്ന കുറെ സൗഹൃദങ്ങളും കൂടെയാണ് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു.
ഞാൻ റിട്ടയർഡ് എംപ്ലോയി ആണ്. ഇപ്പൊ 3 വർഷം കഴിഞ്ഞു റിട്ടയർ. ഈ ഫസ്റ്റ് ഞാനിത് എട്ടാമത്തെ തവണയാണ് KSRTCക്ക് പോകുന്നത്.
നമ്മുടെ ഡെസ്റ്റിനേഷനിൽ munnar, വട്ടവടയൊക്കെ ഞാൻ പലതവണ പോയിട്ടുണ്ട്. എങ്കിൽ പോലും KSRTCയിലെ യാത്ര അങ്ങോട്ടേക്ക് ആദ്യമായിട്ടാണ്. എന്റെ കൂടെ എന്റെ മോളുണ്ട്, അന്ന.
ഞാനാണ് അമ്മയെ നിർബന്ധിച്ച് നമുക്ക് പോവാം, ഫസ്റ്റ് ട്രിപ്പ് ആണല്ലോ എന്ന് പറഞ്ഞത്. Thank you.
നിന്നുള്ളിൽ പൂക്കാലം കളിയാടാനീ കിളിമരത്തണലോരം പോരാമോ, ഇഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിന് പോണോരേ, കൊണ്ടുവരും.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ
എനിക്കറിയില്ല.
സോറി, നന്നായി ചെരുപ്പ് വേറെ എടുത്തത്. മതിയെ പിടിച്ചു നോട്ടോണോട്ടോമാ. വയമ്പുമുണ്ടോ വാനം പാടിയത് തൂവലുണ്ടോ ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ആസ്വദിച്ചു സൈഡിലേക്കൊക്കെ നോക്കിക്കേ. ആദ്യമായിട്ട് munnar വരുന്നവർക്ക് വളരെ നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. സൈഡിലേക്കൊക്കെ നോക്കിക്കേ.
സാധാരണ ഇവിടെ വരുമ്പോൾ ബ്ലോക്ക് കിട്ടണായിരുന്നു.
എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർപ്പൈങ്കിളി പൈങ്കിളി മലർപ്പൈങ്കിളി ഇറങ്ങുന്നില്ല.
കണ്ടോ വേണമെങ്കിൽ ചെയ്യലടാ, അതില് പൊട്ടിപ്പോയത്.
ഇതാ ഇങ്ങോട്ട് നോക്ക് മത്തി.
അവൾ തേടുന്നു വാത്സല്യം. ആ, കിട്ടി കിട്ടി കിട്ടി.
അതാ ഞാൻ പറഞ്ഞ ഉണ്ടെന്ന്.
തിരിച്ചു പോയി. കേട്ട. ഏതോ കോളേജിലായിരുന്നു?
ഞാൻ Velikavu Hindu Baker College.
Hi.
അതിലെ പാടി വെച്ചാൽ അങ്ങോട്ട്.
അങ്ങനെ.
പത്താത്.
ഇത് പക്ഷെ പ്രതീക്ഷ അത്ര ഓഫ് റോഡ് ഇല്ലല്ലോ.
അതെന്തോ ഒരു കോട പോലത്തെ ഇത് നോക്കി.
ചെടിയാണോ അത്? എന്നിട്ട്
ദൈവമോ,
പൊക്കി പിടിച്ചാ കിട്ടുമോ?
ഞാൻ എല്ലാരും
എല്ലാരും.
വേറെ തന്നെ ഇവിടെ തന്നെ നിൽക്കാണ്ട് അപ്പുറം.
കണ്ണാടി വെച്ചിട്ട് ഞാൻ കാണില്ലടാ.
എന്താ പൊന്നോ, മഴ കോടമഞ്ഞ്.
കോടമഞ്ഞിൽ ഓഹോ.
കോടമഞ്ഞിൻ ഓഹോ.
താഴേക്കല്ല നോക്കേണ്ടത്, ഇങ്ങനെ മൊത്തം നോക്കാം.
താഴ്വരയിൽ റേഞ്ചിലമ്മാ.
എല്ലാം കൊള്ളാം, പോരെ.
വേണ്ട വേണ്ട, വാ.
മൂന്നെണ്ണം 100 രൂപ.
എല്ലാരും ഇത് ഇലങ്ങ് എടുത്ത് കളഞ്ഞാ.
ആ എലി.
എല്ലാരും പറിച്ചിട്ടുണ്ട്. ആ, അതിന്റെ ചോട് കാണുമ്പോൾ അറിയാലോ, പറിച്ചോണ്ട് പോയത്.
ഞാൻ അവിടെ പോകും.
എക്കോടിച്ചോ മയിലോ? എടേ ഫോൺ ഇവിടെ ഇന്നല്ല. എടി, എന്റെ ഫോൺ.
ആ.
അത് മരത്തക്കാളിയാ അത്.
ആ, മരത്തക്കാളി.
അതായത് അത് പച്ചക്ക് നമുക്ക് ഉണക്കമീൻ ചേർത്ത് കറി വെക്കാം.
ചെറിയ മരം.
പഴുത്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ കഴിച്ചാൽ.
മണിത്തക്കാളി എന്ന് പറയുന്ന
അതല്ല, ഇത്
ഇത് മരത്തക്കാളി.
ഇത് മരത്തക്കാളി. ഇതേ മറ്റേ ഷുഗർ പ്രഷർ നല്ല മരുന്ന് സാധനം. ഓരോ ദിവസത്തേക്ക് ഒരു മൂന്നെണ്ണം വെച്ച് കഴിച്ചാൽ നല്ല ലെവലായിട്ടുണ്ടാവും.
വേണ്ട വേണ്ട, മതി.
ഇറങ്ങുന്നവരെ ഇറങ്ങിക്ക. സ്ട്രോബെറി.
സ്ട്രോബെറി ഞങ്ങൾ കണ്ടു.
ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
അയ്യോ.
ഞാൻ പോയി വന്നു. അന്ന് പിന്നെ
പോയോണ്ട് കാര്യമുണ്ടോ?
കൊടുക്കണം കേട്ടോ.
ഇത് വേണ്ട എനിക്ക്. സ്ട്രോബെറി ഇട്ട് കണ്ടോ? എല്ലാരും അതിന് പോയി സ്ട്രോബെറി വാങ്ങണ്ടേ?
അതെവിടെയാ സ്ട്രോബെറി? എവിടെയാ?
ആ, എനിക്കറിയില്ല.
എന്റെ ഒരു സിംഗിൾ എടുത്തരാവോ?
ഇപ്പൊ വാങ്ങാനായിട്ടൊന്നും ഇല്ലല്ലേ? ഹായ് വന്നേ ഉള്ളൂ തോന്നുന്നു. എല്ലാവർക്കും സ്ട്രോബെറി വൈനായിരിക്കുമോ?
ആണോ?
ഓ, നമ്മൾ
കാത്ത് കാത്തിരുന്ന് മടുത്തു.
താലോലം പൈതൽ താലോലം താമരപ്പൂന്തൊട്ടിലാലോലം.